Eight thousand step a day keep cancer away എന്നും ഒരു ഡോക്ടർ പറയുന്നത് ഇത്ര സിമ്പിൾ ആണോ കാര്യങ്ങൾ?
കേട്ടത് ശരിയാണ്, പക്ഷേ ഉദ്ദേശിച്ച അത്രയും സിമ്പിളുമല്ല. ഇതിന്റെ സയൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ U K bio bank, JAMA Oncology ഒക്കെ നടത്തിയ പഠനങ്ങളിൽ ഒരു ദിവസം ഏഴായിരം തൊട്ട് പതിനായിരം വരെ സ്റ്റെപ്പ് നടക്കുന്നവരിൽ ക്യാൻസർ സാധ്യത അമ്പത് ശതമാനം കുറയുന്നതായിട്ട് കണ്ടുവരുന്നു. അപ്പം ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നടക്കുമ്പോഴത്തേക്ക് നമ്മളുടെ ഫാറ്റ് ബേൺ ചെയ്യുന്നു, ഇൻസുലിൻ നമ്മുടെ ശരീരത്തെ കൃത്യമായിട്ട് ആക്ട് ചെയ്യുന്നു, അപ്പോൾ ഹൈപ്പർ ഇൻസുലിനീമിയ കുറയുന്നു, ബാക്കിയുള്ള ഹോർമോണൽ ഇംബാലൻസുകളെല്ലാം മാറി ഹോർമോണെല്ലാം നോർമലാവുന്നു. ഇതാണ് ആ, ഈ നടക്കുന്ന, അതായത് ഒരു ദിവസം നടക്കുന്ന ആൾക്കാരിൽ എയ്റ്റ് തൗസൻഡ് സ്റ്റെപ്പുകൾ നടക്കുന്നവർക്ക് ക്യാൻസർ സാധ്യത കുറയാനുള്ള കാരണം. അപ്പോൾ ഇത് സത്യമാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ നേരെ ബൈക്കിലോ കാറിലോ കയറാതെ നടക്കാൻ പറ്റുന്ന ദൂരമാണെങ്കിൽ ആ ആ, നമ്മുടെ സ്റ്റെപ്പ് കൗണ്ട് കൂട്ടുക. ഇത് നിങ്ങളുടെ മൊബൈലോ വാച്ചോ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് എണ്ണായിരമെങ്കിലും നടന്നില്ലെങ്കിൽ ഏഴായിരം സ്റ്റെപ്പെങ്കിലും നടക്കാൻ പറ്റുമെന്ന് നോക്കുക. അങ്ങനെ നമുക്ക് ക്യാൻസറിനെ ദൂരെ നിർത്താം.